തുഞ്ചൻപറമ്പും വാഗൺ ട്രാജഡിയും കൊണ്ട് ചരിത്രത്തിൽ ഇടം നേടിയ നമ്മുടെ തിരൂര് ഈ ആധുനിക കാലത്ത് മൊബൈൽ മാർക്കറ്റ് കൊണ്ട് മലയാളികൾക്കിടയിൽ വളരെ പ്രശസ്തമാണ്. തിരൂരിലുള്ളവരാണെങ്കിലും തിരൂര് വരുന്നവരാണെങ്കിലും നിങ്ങൾ ഫോൺ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കണ്ടോളി. ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ, ഉപകാരപ്പെടും. മലയാളികൾ ഫോൺ ഉപയോഗിച്ച് തുടങ്ങിയ കാലം മുതൽ മൊബൈൽ ഫോൺ സർവീസ് രംഗത്തുള്ള Britco and ബ്രിറ്റ്കോയുടെ ബിസർവ് എന്ന സർവീസ് സെന്റർ നമ്മുടെ തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. Phone, lap, AirDrops, smart watch, tab അങ്ങനെ I O S, Android ഡിവൈസുകളെല്ലാം ഇവിടെ സർവീസ് ചെയ്യും. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വലിയ സെന്റർ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. എക്സ്പീരിയൻസ്ഡ് സ്റ്റാഫ്, ഫാസ്റ്റസ്റ്റ് സർവീസ്, കസ്റ്റമറുടെ മുമ്പിൽ വെച്ച് തന്നെ റിപ്പയറിംഗും. നമ്മുടെ ഡാറ്റ പ്രൈവസി ഇവർ ഉറപ്പ് തരുന്നുണ്ട്. I O S, Android software service, ഏറ്റവും അപ്ഡേറ്റ് ആയ ടൂൾസ് ഉപയോഗിച്ചിട്ടുള്ള ഹാർഡ്വെയർ സർവീസ്, ഡിസ്പ്ലേ മാറ്റാതെ പൊട്ടിയ ഗ്ലാസ് മാറ്റാനുള്ള മെഷീനറീസ്, ഐഫോൺ പോലുള്ള ഡിവൈസുകളിൽ ഫോൺ അയക്കാതെ ബാക്ക് ഗ്ലാസ് ചേഞ്ച് ചെയ്യാം. അപ്ഡേഷൻ മുഖേന വരുന്ന ഗ്രീൻ ഡിസ്പ്ലേ പ്രോബ്ലം ഡിസ്പ്ലേ മാറ്റാത്ത സ്ട്രിപ്പ് മാത്രം മാറ്റി ഫിക്സ് ചെയ്യാനുള്ള പുതിയ ടെക്നോളജി മെഷീൻസ്, അങ്ങനെ ഒരു കംപ്ലീറ്റ് അപ്ഡേറ്റഡ് സർവീസ് സെന്ററാണ് ബി സർവ്. എല്ലാ സർവീസും വിത്ത് വാറന്റിയോട് കൂടിയാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്. കൂടാതെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പും ഇവർ ചെയ്യുന്നുണ്ട്. കൂടുതൽ അറിയാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. ബി സർവിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരൂര് റിംഗ് റോഡിൽ ചോലയിൽ കോംപ്ലക്സിൽ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye from Masood Tirur.